എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനത്തിനുള്ള തേർഡ് അലോട്ട്മെൻറ്റ് ഇന്ന് പ്രസിദ്ധീകരിക്കുമെന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. അങ്ങനെ പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ എങ്ങനെ റിസൾട്ട് ചെക്ക് ചെയ്യാമെന്നും BA Afsal ഉൽ ഉലുമയെക്കുറിച്ചുള്ള വിശദമായ അറിയിപ്പുമാണ് ഈ വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കാണ്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് വന്നാൽ നമ്മുടെ ചാനൽ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 പേർ ഇപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല. പ്രിയ വിദ്യാർത്ഥികൾ അങ്ങനെ അവിടെ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനത്തിനുള്ള തേർഡ് അലോട്ട്മെൻറ്റ് ഇന്ന് പ്രസിദ്ധീകരിക്കുമെന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. ചിലപ്പോൾ ഒരു പ്രസിദ്ധീകരിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഫസ്റ്റ് അലോട്ട്മെൻറ്റും സെക്കൻഡ് അലോട്ട്മെൻറ്റും പറഞ്ഞതിൽ ഒരു ദിവസം നേരത്തെ പ്രസിദ്ധീകരിച്ചത് കൊണ്ട് തന്നെ തേർഡ് അലോട്ട്മെൻറ്റും പ്രസിദ്ധീകരിക്കുമെന്ന് പറഞ്ഞതിൻ്റെ ഔദ്യോഗിക ഡേറ്റ് നാളെയാണ്. നാളെ ജൂലൈ 5 ആണ്. പക്ഷേ എന്നാൽ റിസൾട്ട് ഇന്ന് രാത്രിയോടെ തന്നെ പ്രസിദ്ധീകരിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നമുക്ക് ഉറപ്പൊന്നും അതിൽ പറയാൻ സാധിക്കില്ല. ഇന്ന് വന്നില്ലെങ്കിൽ, ഇന്ന് രാത്രി റിസൾട്ട് പ്രസിദ്ധീകരിച്ചില്ലെങ്കിൽ എന്തായാലും നാളെ 5 മണി ടു എക്സ്പെക്റ്റഡ് ടൈമായിട്ട് 5 മണി ടു 7 മണിക്കുള്ളിൽ എന്തായാലും റിസൾട്ട് ഉണ്ടാകുമെന്ന് വിദ്യാർത്ഥികൾക്ക് ഉറപ്പിച്ച് ഞാൻ പറയുകയാണ്. കാരണം അഡ്മിഷൻ ഷെഡ്യൂൾ പറയുന്ന ഡേറ്റാണ് ജൂലൈ 5 എന്നുള്ളത്. തേർഡ് അലോട്ട്മെൻറ്റ് ഈ 5 മണിക്കും 7 മണിക്കും അതിലെന്തായാലും ഉണ്ടാകുമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ how to check third allotment നോക്കുന്നുണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രവേശിക്കുക. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രവേശിക്കുക. ശേഷം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നിങ്ങൾ ഗൂഗിളിലോ ക്രോമിലോ ഡയറക്റ്റ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെർച്ച് ചെയ്താൽ മതി. അല്ലാതെ മറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഡോട്ട് കോമോ gov.in എന്നോ gov.in എന്നോ ഡോട്ട് കോം എന്നോ അങ്ങനെയൊന്നുമില്ല. ഡയറക്റ്റ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെർച്ച് ചെയ്യുക. FYUG cap എന്ന ലിങ്ക് കാണാൻ സാധിക്കും. അതിൽ FYUG cap Calicut University search ചെയ്ത് FYUG cap 2024 എന്ന ലിങ്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. ആപ്ലിക്കേഷൻ IDയും പാസ്വേഡ് നൽകി ലോഗിൻ ചെയ്യുക. "Congratulation, you have got allotment" എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു. "Sorry, you have no allotment, wait for next allotment" എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചില്ല. അപ്പോൾ ഇങ്ങനെയാണ് അലോട്ട്മെൻറ്റ് പരിശോധിക്കുക. അഫ്സൽ ഉൽ ഉലുമയുടെ ട്രയൽ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി BA Afsal ഉൽ ഉലുമയുടെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി BA Afsal അൽ ഉലുമയുടെ ട്രയൽ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ചു. വിദ്യാർത്ഥികൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള എഡിറ്റിംഗ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നാളെ വൈകുന്നേരം 4 മണിക്ക് മുമ്പായിട്ട്, അത് ജൂലൈ 5-ന് വൈകിട്ട് 4 മണിക്ക് മുമ്പായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? നിങ്ങളുടെ കാൻഡിഡേറ്റ് ലോഗിൻ വഴി, പ്രൊഫൈൽ ലോഗിൻ വഴിയാണ് എഡിറ്റ് ചെയ്യേണ്ടത്. അത് അഫ്സൽ ഉൽ ഉലുമയ്ക്ക് രജിസ്റ്റർ ചെയ്ത വിദ്യാർത്ഥികൾക്ക് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റൂ, ഇപ്പോൾ എഡിറ്റിംഗ് ഉള്ളൂ. ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുന്ന മറ്റൊരു സംശയമാണ്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ എഡിറ്റിംഗ് ഒന്ന് രണ്ട് ഓപ്ഷൻസ് കൂട്ടിച്ചേർക്കാൻ പറ്റുമോ എന്നൊക്കെ പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്, എഡിറ്റിംഗ് ഉണ്ടോ എന്ന്. അപ്പോൾ ഇപ്പോൾ എഡിറ്റിംഗ് വന്നിട്ട് ഉള്ളത് എന്തിന് മാത്രമാണ്? BA Afsal ഉൽ ഉലുമയ്ക്ക് രജിസ്റ്റർ ചെയ്ത വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് ഇപ്പോൾ എഡിറ്റ് ചെയ്യാൻ പറ്റുക. അല്ലാതെയുള്ള ഒരു വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് ഇതുവരെ അലോട്ട്മെൻറ്റ് കിട്ടാത്ത വിദ്യാർത്ഥികൾക്ക് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റായി എഡിറ്റ് ചെയ്യാം. അല്ലാത്ത വിദ്യാർത്ഥികൾക്ക് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് സമയത്തോ സ്പോട്ട് അഡ്മിഷൻ സമയത്തോ മാത്രമേ എഡിറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ BA അസൽ അൽ ഉലുമയ്ക്ക് രജിസ്റ്റർ ചെയ്ത വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ എഡിറ്റ് ചെയ്യാൻ സാധിക്കും. BA അസൽ അൽ ഉലുമയുടെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഈ മാസം 8-ാം തീയതി തിങ്കളാഴ്ച പ്രസിദ്ധീകരിക്കും. അതിന്റെ അപ്ഡേറ്റ്സുകൾ ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ കാണാം. അതുവരേക്കും my name is Scaria, the founder of Scaria 4tech, the career guidance. Thanks for watching. Bye.